നമസ്തേ മക്കളെ. നമുക്കിന്ന് കുമാരനാശാൻ്റെ വീണപൂവ് എന്ന ഖണ്ഡകാവ്യം പരിചയപ്പെടാം. വീണപൂവ് അല്ലേ? ഈ കവിതയിൽ, ഈ ഒരു കവിത, ഈ കവിതയിൽ പറയുന്ന ദാർശനിക ബോധം ഉണ്ട്. ആ ഒരു ദാർശനിക ബോധവും അതുപോലെ തന്നെ കാൽപ്പനികമായിട്ടുള്ള ചിന്താഗതികൾ, ആ ഒരു കാൽപ്പനികമായ സാന്നിധ്യം, ഇതൊക്കെ ഈ ഒരു കവിതയിൽ കാണാം. സത്യത്തിൽ ഈ ഒരു കവിതയോട് കൂടിയാണ്, ഈ ഒരു കൃതിയോട് കൂടിയാണ് ആശാന്റെ കവി പ്രതിഭ വികസിക്കുന്നതെന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റുമില്ല. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് പാലക്കാട് കുമാരനാശാൻ താമസിക്കുന്ന ആ സമയത്താണ് ഈ കൃതി രചിക്കപ്പെട്ടത് എന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ കൃതി രചിക്കപ്പെടാനുണ്ടായിട്ടുള്ളൊരു പ്രചോദനം അല്ലെങ്കിൽ അതിന് കാരണമായ ഒരു അനുഭവം എന്ന് പറയുന്നത് പലരും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് അതിന് പറയുന്നത്. ചിലർ പറയുന്നത് ആശാൻ കൊൽക്കത്തയിൽ താമസിക്കുമ്പോൾ അവിടെ ഒരു ആംഗ്ലോ ഇന്ത്യൻ പെൺകുട്ടിയെ പരിചയപ്പെട്ടു എന്നും ആ പെൺകുട്ടിയുടെ മരണമാണ് ഇത്തരം ഒരു കൃതി എഴുതാനായിട്ട് പ്രചോദനമായതെന്നാണ്. മറ്റ് ചില വാദമുഖങ്ങളുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ശ്രീനാരായണ ഗുരു രോഗശയ്യയിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസ്ഥ, രോഗശയ്യയിലുള്ള ആ ഒരു അവസ്ഥ, അത് കുമാരനാശാനിൽ ഏൽപ്പിച്ച ആഘാതമാണ് ഒരു വീണപൂവ് എന്ന കൃതിയുടെ പിറവിക്ക് കാരണമെന്നാണ്. മറ്റു ചിലവർ പറയുന്നത് ഇതൊന്നുമല്ല, ഒരു വീണ് കിടക്കുന്ന ഒരു പൂവിൻ്റെ ദാർശനിക അവബോധം, ദാർശനിക ബോധം, അതിൽ നിന്നും ഉടലെടുത്തതാണ് വീണപൂവ് എന്ന കൃതി എന്നാണ്. അപ്പോൾ ഈ കൃതി എഴുതാനിടയായ സാഹചര്യത്തെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നർത്ഥം. നാൽപ്പത്തി ഒന്ന് ശ്ലോകങ്ങളാണ് വീണപൂവ് എന്ന ഈ ഖണ്ഡകാവ്യത്തിൽ ഉള്ളത്. ഒരു പൂവിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള വിവിധങ്ങളായ ഘട്ടങ്ങളെ പരാമർശിക്കുന്ന ഒരു കവിതയാണിത്. അതിലൂടെ കവി ലക്ഷ്യമിടുന്നത് നൈമിഷികമായ മനുഷ്യ ജീവിതത്തെ എടുത്തു കാണിക്കുക എന്നതാണ്. തീർച്ചയായും നമുക്ക് ഈ കവിതയിലൂടെ കടക്കുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ കവിതയിൽ കാണാനായിട്ട് സാധിക്കും. മിതവാദി മാസികയിലാണ് കേട്ടോ ഇത് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരിച്ചത്. എന്തായാലും വീണപൂവ് എന്ന ഈ ഒരൊറ്റ കവിത അതുകൊണ്ട് തന്നെ ആശാന്റെ പ്രതിഭ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് മലയാള സാഹിത്യത്തിന് സാധിച്ചു എന്ന് പറയാം. പാശ്ചാത്യ സാഹിത്യത്തിൻ്റെ കാൽപ്പനിക സിദ്ധാന്തങ്ങളുടെ ആ ഒരു സവിശേഷതകളൊക്കെ തന്നെ ഈ ഒരു കൃതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത്രയും കാ അതായത് മലയാളത്തിലെ കാൽപ്പനികതയ്ക്ക് ഒരു തുടക്കം എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വികസനം എന്നൊക്കെ പറഞ്ഞാൽ ആശാന്റെ ഈ വീണപൂവ് തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അത്രയും കാൽപ്പനികമായ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന ഒരു കൃതിയാണ് വീണപൂവ്. ഇവിടെ വീണപൂവ് എന്നത് ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് കവി ഈ കവിതയിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീണപൂവ് എന്ന ഈ കവിതയിൽ ഇപ്പം നമുക്ക് പഠിക്കാനുള്ളത് അതിലെ ഇരുപത് ശ്ലോകങ്ങളാണ്. ടീച്ചർ നേരത്തെ പറഞ്ഞല്ലോ, അതിൽ നാൽപ്പത്തൊന്ന് ശ്ലോകങ്ങളാണുള്ളത്. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ളത് അതിലെ ഇരുപത് ശ്ലോകങ്ങൾ മാത്രമാണ്. അപ്പോൾ ആ കവിത, ഈ കവിതയുടെ ഒരു മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കവിത തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഈ കവിത തുടങ്ങുമ്പോൾ ഹാ പുഷ്പമേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ കവിത അവസാനിക്കുന്നതാകട്ടെ ഹാ കഷ്ടം എന്ന ശബ്ദത്തിലൂടെയാണ്. അപ്പോൾ ഹാ പുഷ്പമേ ഹാ കഷ്ടം, ആ ഒരു ശബ്ദത്തിൽ തന്നെ, തുടക്കത്തിലെയും അവസാനത്തിലെയും ആ ശബ്ദത്തിൽ തന്നെ എന്താണ് ഈ ഖണ്ഡകാവ്യത്തിലൂടെ പറയുന്നതെന്ന് പറയാൻ ശ്രമിക്കുന്നത് എന്നതിൻ്റെ ഒരു ചെറിയ സൂചന നമുക്ക് ലഭിക്കും. അപ്പം എന്തായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ കവിത എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ളത്, അതിലെ ആദ്യ വരികളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം.
ആ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിലസ്ഥിര അസംശയമിന്നു നിന്റെ ആഭൂതിയെങ്ങ് പുനരെങ്ങു കിടപ്പിതോർത്താ.
ടീച്ചർ പറഞ്ഞിരുന്നു അല്ലേ, ഈ കവിത എങ്ങനെയാ തുടങ്ങിയിരുന്നേന്ന് പറഞ്ഞിരുന്നു. എങ്ങനെയാ തുടങ്ങാന്നാ പറഞ്ഞത്? ഹാ പുഷ്പമേ. അപ്പോൾ ഹാ പുഷ്പമേ എന്ന വ്യാക്ഷേപത്തോടു കൂടിയാണ് ഈ കവിത തുടങ്ങുന്നത്. ഏ എന്നിട്ട് ഈ കവിതയുടെ ആ നാലാമത്തെ ശ്ലോകത്തിൽ അവസാനിക്കുമ്പോൾ എന്താ നമുക്ക് മനസ്സിലാക്കുന്നത്? ശ്രീഭൂവിലസ്ഥിരം അല്ലേ? അങ്ങനെയുള്ള ഒരു ജ്ഞാനലബ്ധിയിൽ, അറിവിലാണ് ഈ കവിതയുടെ ഈ നാലാം നാല് വരിയുടെ, അതായത് ഈ ശ്ലോകം അവസാനിക്കുന്നത്. അങ്ങനെ ഒരു അറിവിലൂടെയാണ്. അപ്പം എന്താ അത്? ഏ എന്താ ഈ ആക്ഷേപം പറഞ്ഞു, ജ്ഞാനലബ്ധി എന്നൊക്കെ പറഞ്ഞു, അപ്പം എന്താ സംഭവം അത്? ആ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നതൊരു രാജ്ഞി കണക്കയേ നീ അല്ലേ? തുങ്കം ഉയർന്ന, അതായത് നീ ആരെ പോലെ ആയിരുന്നു എന്നാണ് പറയുന്നത്. പൂവ് ആരെ പോലെ ആയിരുന്നു എന്ന്, പൂവ് ആരെ പോലെ ആയിരുന്നു എന്നാ പറയുന്നത്? ഒരു രാജ്ഞി പോലെയായിരുന്നു. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ രാജ്ഞി എന്ന് പറയുമ്പോൾ ഒരു രൂപം നമ്മുടെ മനസ്സിലെല്ലാവരുടെയും വരും അല്ലേ? അല്ലേ? വളരെ മനോഹരിയായ ഒരു രൂപം അല്ലേ? നല്ല മനോഹരമായ, ആരെയും ആകർഷിക്കത്തക്ക, എല്ലാവരുടെയും കണ്ണിന് കുളിർമയേകുന്ന, മനസ്സിന് കുളിരേകുന്ന അല്ലേ? അങ്ങനെ ഒരു രൂപമാണ് നമ്മുടെ മുന്നിലൊക്കെ രാജ്ഞി എന്ന് പറയുമ്പോൾ വരിക. അതുകൊണ്ടാണ് കവി പൂവിനെ ആരെ പോലെയാണെന്ന് പറയുന്നത്? ഒരു രാജ്ഞിയെ പോലെയാണ്. ഒരു രാജ്ഞിയെ പോലെ ഉന്നത പദവിയിലിരുന്നവളാണ് നീ. ഒരു രാജ്ഞിയെ പോലെ ഉന്നത പദവിയിലിരുന്നവളാണ് നീ. അത്രയും ശോഭിച്ചിരുന്നതാണ്, അത്രയും ഐശ്വര്യം നിറഞ്ഞതാണ്, ആരെയും ആകർഷിക്കുന്നതാണ് നിന്റെ രൂപം അല്ലേ? അതാണ് ആ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയെ നീ. ഒരു രാജ്ഞിയെ പോലെ ശോഭിച്ചിരുന്നവളാണ്. എന്നാൽ ഇപ്പോഴോ ശ്രീഭൂവിലസ്ഥിരം. എന്താ ശ്രീഭൂവിലസ്ഥിരം എന്ന് പറഞ്ഞാൽ? ശ്രീ ഐശ്വര്യം, ഭൂവ് ഭൂമി. അതായത് ഐശ്വര്യം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ നശ്വരമാണ്, സ്ഥിരമായ ഒന്നല്ല, അസ്ഥിരമാണ്, താൽക്കാലികമാണ്. അതാണ് ശ്രീഭൂവിലസ്ഥിരം എന്ന് പറയുന്നത്. ഐശ്വര്യം എന്ന് പറയുന്നത് നശ്വരമാണ്. അതെങ്ങനെയാണെന്നാണ് പറയുന്നത്? അസംശയം, ഒരു സംശയവുമില്ല. എന്താണ്? നിന്റെ ആ ഭൂതി, നിന്റെ ആ ഐശ്വര്യം, ഒരു കാലത്ത് നീ വളരെ ഐശ്വര്യവതിയായി നിന്നിരുന്ന ആ കാലം, ആ കാലം പോയി ഇന്ന് നീ താഴെ വീണ് കിടക്കുകയാണ് അല്ലേ? അപ്പൊ ഇന്ന് നിന്റെ ഈ താഴെ വീണ് പൂവ് ഒരു കാലത്ത് പൂമുട്ടായി വിടർന്ന് എല്ലാവരെയും എല്ലാവരുടെയും മനസ്സിന് കുളിർമ നൽകിക്കൊണ്ട് എല്ലാവരെയും ആകർഷിച്ചു കൊണ്ട് നിന്നിരുന്ന ആ പൂവ് ഒരു സമയം കഴിയുമ്പോൾ വാടിക്കൊഴിഞ്ഞ് താഴെ വീഴുകയാണ്. അപ്പോൾ അതിൻ്റെ ഐശ്വര്യവും ശോഭയും എല്ലാം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ആ പൂവിന് അങ്ങനെ തന്നെ നിൽക്കാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നില്ല അല്ലേ? ഒരു കാലം കഴിയുമ്പോൾ ഇതെല്ലാം ഇതെല്ലാം നഷ്ടമാകും. ഈ ഐശ്വര്യമെല്ലാം പോയി മറയും. അതായത് ഈ പൂവിലൂടെ കവി എന്താണ് പറയുന്നത്? ജീവിതമെന്ന് പറയുന്നത് ക്ഷണികമാണ്, നശ്വരമാണ്. ഐശ്വര്യം എന്ന് പറയുന്നത് എല്ലാ കാലവും നിലനിൽക്കുന്ന ഒന്നല്ല, അത് താൽക്കാലികമാണ്. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ കവി അർത്ഥമാക്കുന്നത്. നേരത്തെ പറഞ്ഞു, മനുഷ്യ ജീവിതത്തിന്റെ നൈമിഷികതയാണ്, അസ്ഥിരതയാണ് ഈ കവിതയിലൂടെ സൂചിതമാക്കുന്നതെന്നല്ലേ. അതൊരു പൂവിനെ പ്രതീകമാക്കിക്കൊണ്ടാണ് പറയുന്നത് എന്ന് പറഞ്ഞില്ലേ. അപ്പൊ പൂവ് എന്ന് പറയുന്നത് ഇവിടെ രാജ്ഞിയാണ്. രാജ്ഞി ഒരു കാലത്ത് വളരെയധികം സമ്പന്നതയിൽ ഐശ്വര്യത്തോടെ നിറഞ്ഞു നിന്നിരുന്നവളാണ്. എന്നാൽ ഇപ്പോഴോ അതുപോലെയായിരുന്നു പൂവും അല്ലേ. പൂവും എല്ലാം വിടർന്ന് വളരെ മനോഹരിയായി നിന്നിരുന്നു. പക്ഷെ ഒരു കാലം കഴിഞ്ഞപ്പോൾ അത് കൊഴിഞ്ഞ് വീഴുകയാണ്. അതിനർത്ഥം എന്താണ്? ജീവിതവും ഇതുപോലെ തന്നെയാണ്, എല്ലാ കാലത്തും ഒരുപോലെ ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്നതാവില്ല എന്നാണ് പറയുന്നത് അല്ലേ. അപ്പം ഇനി അടുത്ത ഭാഗങ്ങളിലൂടെ കവി പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ പൂവിൻ്റെ ജനനം മുതലുള്ള കാര്യങ്ങളെ കുറിച്ചാണ് നമുക്ക് പറഞ്ഞിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ശ്ലോകം എങ്ങനെയാണ് ആ കവിതയുടെ ആ ഒരു പൂവിൻ്റെ ബാല്യ ശൈശവകാലം ബാല്യകാലം എങ്ങനെയാണ് അവതരിപ്പിക്കുന്നതെന്ന് ആ വരികളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം.
ലാളിച്ചു പെറ്റലതയൻപൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവ പുടങ്ങളിൽ വച്ചു നിന്നെ ആലോലവായു ചെറുതൊട്ടിലുമാട്ടി താരാട്ടാലാപമാർന്നു മലരേ ദലമർമ്മരങ്ങൾ. ആ
അപ്പം നമ്മൾ പറഞ്ഞു അല്ലേ, പൂവിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങളാണ് ഈ ആ ഘട്ടങ്ങളാണ് ഈ കവിതയിൽ പരാമർശിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു ഇല്ലേ. അപ്പോൾ ആ ഈ ഭാഗത്ത് പറയുന്നത് പൂവിൻ്റെ ശൈശവത്തെക്കുറിച്ചാണ്. അപ്പോൾ ശരിക്കും മനുഷ്യജീവിതത്തിൽ അഞ്ച് അവസ്ഥകളാണുള്ളത് അല്ലേ. ഏതാ? ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഇങ്ങനെ മനുഷ്യജീവിതത്തിലെ അവസ്ഥകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു പൂവിനും സങ്കല്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പൂവിൻ്റെ ശൈശവത്തിൽ എങ്ങനെയാണ് പൂവ് പാലിക്കപ്പെട്ടിരുന്നത് എന്നാണ് പറയുന്നത്. ലാളിച്ചു പെറ്റലതയൻപൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവ പുടങ്ങളിൽ വച്ചു നിന്നെ ആലോലവായു ചെറു തൊട്ടിലുമാട്ടി താരാട്ടാലാപമാർന്നു മലരേ ദലമർമരങ്ങൾ. ഇപ്പം എന്താ ഇതിൽ പറയുന്നത്? ഒരു പൂവ് എങ്ങനെയാണ് ലാലി ലാളിക്കപ്പെടുന്നത് എന്നാണ് അല്ലേ.
അൻപൊട്. എന്താ അൻപ് എന്ന് പറഞ്ഞാൽ സ്നേഹം. എന്താ ലത? വള്ളി. ലാളിച്ചു പെറ്റ ലതയൻപൊടു ശൈശവത്തിൽ പാലിച്ചു, പാലിച്ചു സംരക്ഷിച്ചു. എവിടെ വെച്ചാ സംരക്ഷിച്ചത്? പല്ലവ പുടങ്ങളിൽ. എന്താ പല്ലവം എന്ന് പറഞ്ഞാൽ തളിര്. പല്ലവ പുടം പുടം എന്ന് പറഞ്ഞാൽ എന്താണ്? തളിരിലയുടെ ഉൾഭാഗമാണ് അല്ലേ? അപ്പൊ ഈ തളിരിലയുടെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ്. ഇപ്പോൾ പൂവിൻ്റെ ശൈശവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? പൂമുട്ടായി വരുന്ന ആ ഒരു പ്രായമാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പൂമുട്ടായി വരുന്ന ആ പ്രായത്തിൽ ഈ മുട്ടിൻ്റെ തൊട്ട് തളിരിലകളുണ്ടായിരിക്കും അല്ലേ? അതാണ് ഈ തളിരിലയുടെ ഉള്ളിൽ വെച്ചിട്ടാണ് നിന്നെ സംരക്ഷിക്കപ്പെട്ടിരുന്നത് എന്ന് പറയുന്നത് അല്ലേ? പാലിച്ചു പല്ലവ പുടങ്ങളിൽ വെച്ചു നിന്നെ, തളിരിലയുടെ ഉള്ളിലാണ് നിന്നെ സംരക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? ആലോലവായു ചെറു തൊട്ടിലുമാട്ടി. എന്താ ആലോലവായു? ഇളം കാറ്റ് അല്ലേ? ചെറു തൊട്ടിലുമാട്ടി. അപ്പോൾ അതായത് ഈ കാറ്റിൽ, ഇളം കാറ്റിൽ ഇങ്ങനെ ചെടി ആടുമ്പോൾ അതിനോടൊപ്പം ഈ പൂമുട്ടും ഇങ്ങനെ ആടും അല്ലേ? അതിനെയാണ് ആലോലവായു ചെറു തൊട്ടിലുമാട്ടി എന്ന് പറയുന്നത്. ഇളം കാറ്റ് നിനക്ക് നിന്നെ തൊട്ടിലാട്ടി. പിന്നെയോ താരാട്ടാലാപമാർന്നു മലരേതല മർമ്മരങ്ങൾ. അവിടെ താരാട്ടുപാട്ടായത് എന്താണ്? എന്താണ് താരാട്ടുപാട്ടായത്? ദലമർമ്മരങ്ങളാണ്. എന്താ ദലമർമ്മരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരക്കൊമ്പുകളും ഇലകളും തമ്മിൽ പരസ്പരം കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തെയാണ് ദലമർമ്മരം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഒരു പൂവ് തൻ്റെ ശൈശവത്തിൽ ലാളിക്കപ്പെടുന്നത്? തളിരിലയിൽ വെച്ചുകൊണ്ട്, ആലോ ഇളം കാറ്റിൻ്റെ ആ ഒരു താരാട്ട് ഏറ്റുകൊണ്ട്, ദലമർമ്മരങ്ങളുടെ താരാട്ടുപാട്ട് കേട്ടുകൊണ്ട് അല്ലേ? ഇങ്ങനെയൊക്കെയാണ് ഒരു പൂവ് തൻ്റെ ശൈശവത്തിൽ സംരക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ പറഞ്ഞു പൂവ് മനുഷ്യജീവിതത്തിൻ്റെ ഒരു പ്രതീകമാണ് എന്ന് പറഞ്ഞു ഇല്ലേ? അപ്പം മനുഷ്യജീവിതത്തിൽ ഇങ്ങനെ തന്നെയല്ലേ അല്ലേ? നമ്മളെല്ലാവരും കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും അമ്മൂമ്മമാരും അവരൊക്കെ എങ്ങനെയാണ് നമ്മളെ സംരക്ഷിക്കാറ്? ഭയങ്കരമായി ലാളിക്കും നമ്മൾ, അവർ നമ്മളെ അല്ലേ? അവർ നമ്മളെ മടിയിലിരുത്തിക്കൊണ്ട് ലാളിക്കും അല്ലേ? നമുക്ക് നമ്മളെ താരാട്ട് പാടി ഉറക്കും. അപ്പോൾ ഒരു മനുഷ്യ ജീവിതത്തിൽ ഒരു ശൈശവത്തിൽ എങ്ങനെയാണോ ഒരു കുട്ടി സംരക്ഷിക്കപ്പെടുന്നത്, അതുപോലെ തന്നെയാണ് ഒരു പൂവും സംരക്ഷിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ഒരു പൂവ് എങ്ങനെയാണോ സംരക്ഷിക്കപ്പെടുന്നത്, അതുപോലെ തന്നെയാണ് മനുഷ്യ ജീവിതത്തിൽ ശൈശവാവസ്ഥയിലുള്ളൊരു കുട്ടിയുടെയും കുഞ്ഞിൻ്റെയും അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ശൈശവത്തിൽ എങ്ങനെയാണ് മനുഷ്യൻ സംരക്ഷിക്കപ്പെടുന്നത്, ലാളിക്കപ്പെടുന്നത്, അതിനൊരു പൂവിൻ്റെ പൂവിനെ പ്രതീകമാക്കിക്കൊണ്ട് കവി ഇവിടെ പറയുകയാണ്. അപ്പോൾ ഈ ശ്ലോകത്തിൽ ശൈശവത്തെ, പൂവിൻ്റെ ശൈശവത്തെക്കുറിച്ച് ആണ് പരാമർശിക്കപ്പെടുന്നത്. അടുത്ത ശ്ലോകത്തിലൂടെ എന്താണ് പരാമർശിക്കപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം.
പാലൊത്തെഴും പുതുനിലാവിലലം കുളിച്ചും ബാലാതപത്തിൽ വിളയാടിയുമാടലെന്യേ. നീലീല പൂണ്ടിളയ മൊട്ടുകളോടു ചേർന്നു ബാലത്വമങ്ങനെ കഴിച്ചിതു നാളിൽ നാളിൽ.
അപ്പം നമ്മൾ പറഞ്ഞു അല്ലേ, ഈ കഴിഞ്ഞ ശ്ലോകത്തിൽ പൂവിൻ്റെ ആ ഒരു ശൈശവത്തെക്കുറിച്ച്, അതായത് ഈ ഭാഗങ്ങളിലെ ശൈശവ ബാല്യത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നതെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഈ ഭാഗത്ത് എന്താണ് പറയുന്നത്? പാലത്തെഴും പുതുനിലാവിൽ അലങ്കുളിച്ചും. പാലത്തെഴുന്ന് പറഞ്ഞാൽ പാല് പോലെയുള്ള നിലാവ് അല്ലേ, പുതുനിലാവിൽ അലം കുളിക്കുക. എന്താ അലം കുളിക്കുക എന്ന് പറഞ്ഞാൽ മതി വരുവോളം കുളിക്കുക. ബാലാതപത്തിൽ, എന്താ തപെന്ന് പറഞ്ഞാൽ ചൂട്. അപ്പൊ ബാലാതപം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇളം ചൂട്, ഇളം വെയിൽ എന്നാണ് ഇവിടെ അർത്ഥാക്കുന്നത്. വിളയാടുക, കളിക്കുക. ആടൽ, ദുഃഖം. അപ്പൊ ആടൽ തന്നെയെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദുഃഖമില്ലാതെ, അതിനർത്ഥം സന്തോഷത്തോടു കൂടി. അപ്പൊ ഈ പൂമുട്ട് രാത്രിയിൽ നിലാവിൽ വരുമ്പോൾ ആ നിലാവിൽ കുളിക്കുകയാണെന്നാണ്. നിലാവിൽ ഈ പൂവ് നില നിൽക്കുന്നതിനെ കവി എന്താ പറയുന്നത്? നിലാവിൽ കുളിക്കുകയാണ് പൂവ് എന്നാണ് അല്ലേ. പിന്നെ ഇളം വെയിലിൽ എന്താ ചെയ്യണേന്നാണ് പറയുന്നത്? ഏ കളിക്കാണ്, സന്തോഷത്തോടു കൂടി കളിക്കുകയാണ്, വിളയാടുകയാണ്, കളിക്കുകയാണ്, ആടലെന്നെ, ദുഃഖമില്ലാതെ സന്തോഷത്തോടു കൂടി അല്ലേ. ഇനിയോ നീ ലീല പൂണ്ടിളയ മുട്ടുകളോട് ചേർന്നു. ലീല, കളി, ക്രീഡ. ആരോട് കൂടിയിട്ടാണ്? ഇളയ മുട്ടുകളോട് ചേർന്ന്, ഇളയ സഹോദരങ്ങളോട് ചേർന്നാണ് നീ കളിക്കുന്നത്. നീ ആരോട് കൂടി ചേർന്നാണ് കളിക്കുന്നത്? ഏ ആരോട് കൂടി ചേർന്നാണ്? ഇളം മുട്ടുകളോട്, അതായത് ഇളയ മുട്ടുകളോട്, ഇളയ സഹോദരങ്ങളോട് ചേർന്ന് നീ കളിക്കുകയാണ്. അങ്ങനെയാണ് നീ നിന്റെ ബാലത്വം കഴിച്ചത്, അങ്ങനെയാണ് നീ നിന്റെ ബാല്യകാലം കഴിക്കുന്നത് എന്നാണ് കവി പറയുന്നത്. അതായത് പൂവ് ഇങ്ങനെ, പൂവ് ഒരു മുട്ടായിട്ട് വരില്ല അല്ലേ, അതിൻ്റെ ചുറ്റും ഇങ്ങനെ ചെറിയ ചെറിയ മുട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതാണ് നീ ലീല പൂണ്ടിളയ മുട്ടുകളോട് ചേർന്ന് എന്ന് പറയുന്നത്. അതിന് കൂടെ വരുന്ന ആ മുട്ടുകൾ, അതിനെ സഹോദരങ്ങളായിട്ടാണ് കവി ഇവിടെ കൽപ്പിക്കുന്നത്. ആ പൂമുട്ടിൻ്റെ സഹോദരങ്ങളായിട്ട്, ആ സഹോദരനോടൊത്ത് സഹോദരങ്ങളോടൊത്ത് നീ കളിച്ച് വളരുകയാണ് എന്ന്. ഇത് തന്നെയാണ് മനുഷ്യ ജീവിതത്തിലുള്ളത് അല്ലേ. സഹോദരങ്ങളോടൊത്ത് എല്ലാവരോടൊത്ത് കളിച്ച് നടക്കുന്ന ഒരു കാലം അല്ലേ. വെയിലായാലും മഴയായാലും കുട്ടികൾക്ക് എങ്ങനെയാ അതിലൊക്കെ കളിക്കാൻ വലിയ ഇഷ്ടമായിരിക്കും അല്ലേ ബാല്യകാലത്ത്. അതുപോലെ തന്നെയാണ് ഇവിടെയും പറയുന്നത്, നിലാവിൽ കുളിക്കുകയാണ്, ഇളം വെയിലിൽ കളിക്കുകയാണ് എന്നൊക്കെ അല്ലേ. അങ്ങനെ എന്തായാലും ആ ബാല്യകാലം എന്ന് പറയുന്നത് വളരെ സന്തോഷത്തിൻ്റെ ഒരു കാലമാണ്, എല്ലാവരോടും ചേർന്ന് കളിയാടി നടക്കുന്ന ഒരു കാലമാണ്. ഇത് തന്നെയാണ് കുട്ടികളുടെ കാര്യവും. അവരെങ്ങനെയാണ് ബാല്യകാലത്ത് എല്ലാവരോടും ഒരുമിച്ച് ചേർന്ന് കളിച്ച് സന്തോഷിച്ച് നടക്കുന്ന ഒരു കാലമാണ് ബാല്യ ബാല്യകാലം എന്ന് പറയുന്നത്. അതാണ് ഈ ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിലൂടെ എന്താ പറയണതെന്ന് നമുക്കൊന്ന് നോക്കാം.
ശീലിച്ചു ഗാനമിട ചേർന്നു ശിരസ്സുമാട്ടി കാലത്തെഴും കിളികളോടധ മൗനമായി നീ. ഈ ലോകതത്വവുമയേ തെളിവാർന്ന താരാജാലത്തൊടുന്മുഖതയാർന്നു പഠിച്ചു രാവിൽ.
അപ്പം നമ്മൾ ഈ രണ്ടും മൂന്നും ശ്ലോകത്തിൽ ശൈശവ ബാല്യകാലത്തെക്കുറിച്ച്, ബാല്യകാലത്തെ എങ്ങനെയൊക്കെയാണ് ഒരു പൂവിൻ്റെ അവസ്ഥ എന്ന് നമ്മൾ പറഞ്ഞില്ലേ. ഇനി ഇതിലും അത് തന്നെയാണ് പറയുന്നത്. എങ്ങനെയാണ് ബാല്യകാലത്ത് എങ്ങനെയാണെന്നാണ് ഇതിലും പറയുന്നത്. അപ്പം എന്താണ് ഇതിൽ പറയുന്നത്? ശീലിച്ചു ഗാനമിട ചേർന്നു ശിരസ്സുമാട്ടി അല്ലേ, കാലത്തെഴും കിളികളോടധ മൗനമായി നീ. എന്താണ് പറയുന്നത്? അതിരാവിലെ കിളികളുടെ മനോഹരമായ പാട്ട് അത് നീ മൗനമായി നിന്ന് കേട്ട് പഠിക്കുകയാണെന്നാണ് പൂവിനോട് പറയുന്നത്. പൂവിനോട് എന്താ, പൂവ് എന്താ ചെയ്യണേന്നാ പറയണേ കവി? ആ രാവിലെ പ്രഭാതത്തിലൊക്കെ ഇങ്ങനെ എണീക്കുമ്പോൾ ഉണ്ടാകുന്ന മധുരമായ കിളികളുടെ ഗാനം, മധുരമായ ഗാനം, അത് നീ എന്ത് ചെയ്യാണ്? കേട്ട് പഠിക്കുകയാണ് നീ അല്ലേ? അതാണ് പറയുന്നത്, കാലത്തെഴും കിളികളോടധ മൗനമായി നീ ഈ ലോക തത്വമയെ താരാജാലത്തോടുന്മുഖതയാർന്നു പഠിച്ചിതു രാവിൽ രാവിൽ. രാവ് രാത്രി അല്ലേ? താരാജാലം, എന്താ താരാജാലം എന്ന് പറഞ്ഞാൽ നക്ഷത്രക്കൂട്ടമാണ് അല്ലേ? നക്ഷ ഉന്മുഖത എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മുഖമുയർത്തിയ അവസ്ഥ എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ താല്പര്യം എന്നുള്ള അർത്ഥവും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ രാത്രിയിൽ നീ എന്താ ചെയ്യണത്? നക്ഷത്രക്കൂട്ടങ്ങളിൽ നിന്നും നീ ധാരാളം ലോകതത്വങ്ങൾ കണ്ടും കേട്ടുമൊക്കെ പഠിക്കുകയാണ് അല്ലേ? അപ്പോൾ രാവിലെ ആവുമ്പോൾ നീ എന്താ ചെയ്യുന്നത്? കിളികളുടെ മധുരമായ ഗാനങ്ങൾ കേട്ട് അത് മൗനമായി കേട്ട് പഠിക്കുകയാണ്. രാവാകുമ്പോൾ, രാത്രിയാവുമ്പോൾ നക്ഷത്രക്കൂട്ടങ്ങളിൽ നിന്നും പല പല ലോകതത്വങ്ങൾ നീ പഠിച്ചെടുക്കുന്നുണ്ട് എന്നാണ് കവി പറയുന്നത് അല്ലേ? ഇത് തന്നെയാണ് മനുഷ്യനിലെ അവസ്ഥയും അല്ലേ? കുട്ടികൾ എങ്ങനെയാണ് അവർ കണ്ടും കേട്ടും ഒരുപാട് കാര്യങ്ങൾ ഈ ബാല്യകാലത്ത് പഠിക്കും അല്ലേ? ഒരുപാട് കാര്യങ്ങൾ അത് പ്രകൃതിയിൽ നിന്നായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ മുതിർന്നവരിൽ നിന്നുമായിക്കോട്ടെ അല്ലേ? കുറേ പിന്നെ മാത്രമല്ല പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളിൽ നിന്നും അവർ കുറേ തത്വങ്ങളും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും പഠിക്കാനും കേട്ട് മനസ്സിലാക്കാനുമുള്ള ഒരു കാലം കൂടിയാണ് ഈ ബാല്യകാലം. അതുകൂടി ആ ബാല്യകാലത്ത് ഉണ്ടാകുന്നുണ്ട് എന്നാണ് കവി ഈ ശ്ലോകത്തിലൂടെ വ്യക്തമാക്കി തരുന്നത്. അതായത് പൂവെങ്ങനെയാണോ കിളികളിൽ നിന്നും നക്ഷത്രക്കൂട്ടങ്ങളിൽ നിന്നും കണ്ടും കേട്ടും പഠിക്കുന്നത്, അതുപോലെ തന്നെയാണ് മനുഷ്യ ജീവിതത്തിലും. ബാല്യകാലത്ത് ധാരാളം കാര്യങ്ങൾ നമ്മൾ പല മേ പല ദിക്കുകളിൽ നിന്നായി പല രീതിയിൽ പല മാർഗങ്ങളിലൂടെ കുട്ടികളും കണ്ടും കേട്ട് ധാരാളം തത്വങ്ങളും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അങ്ങനെയുള്ള അറിവെല്ലാം അവർ നേടിയെടുക്കുന്നുണ്ട് എന്നാണ് കവി പറയുന്നത്. ഇനി അടുത്ത അടുത്ത ആ ഒരു ശ്ലോകത്തിലൂടെ എന്താണ്, ആ വരികളിലൂടെ ആ ശ്ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ കവി നമുക്ക് എന്താണ് പറഞ്ഞു തരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഈ വണ്ണമൻപൊടു വളർന്നഥ നിന്റെ അംഗമാവിഷ്കരിച്ചു ചില ഭംഗികൾ മോഹനങ്ങൾ. ഭാവം പകർന്നു വദനം കവിൾ കാന്തിയാർന്നു പൂവേ, അതിൽ പുതിയ പുഞ്ചിരി സഞ്ചരിച്ചു.
അപ്പം നമ്മൾ ഈ രണ്ട് മൂന്ന് നാല് ശ്ലോകങ്ങളിലൂടെ നമ്മൾ ഒരു പൂവിൻ്റെ ശൈശവ ബാല്യത്തിലൂടെയൊക്കെ കടന്നു വന്നു അല്ലേ. അപ്പം ഈ ഭാഗത്ത് പറയുന്നത് പൂവിൻ്റെ കൗമാരാവസ്ഥയാണ്. അപ്പോൾ കൗമാരം, അപ്പോൾ നമ്മൾ പറഞ്ഞു പൂ മുട്ടായിരിക്കുകയാണ്. ബാല്യകാലത്ത് എന്നൊക്കെ പറയുമ്പോൾ മുട്ട് കുറേശ്ശെ കുറേശ്ശെ ശൈശവം വിട്ട് ബാല്യത്തിലേക്ക് കടന്ന് അങ്ങനെ അങ്ങനെ പൂമുട്ട് വിടർന്ന് വിടർന്ന് ഇങ്ങനെ വരികയാണ് അല്ലേ. അപ്പോൾ കൗമാരത്തിലെത്തുമ്പോഴാണ് അത് വിടർന്ന് ഇങ്ങനെ ഭംഗിയാവാൻ തുടങ്ങുന്നത് ഒരു പൂവ്. അപ്പോൾ ഇതിലെന്താണ് പറയുന്നത്? ഇവണ്ണം അൻപൊടു വളർന്നത നിന്റെ അംഗം ആവിഷ്കരിച്ചു ചില ഭംഗികൾ മോഹനങ്ങൾ എന്നാണ് പറയുന്നത് അല്ലേ. ഇവണ്ണം ഇപ്രകാരം, അൻപൊടു സ്നേഹത്തോടെ, ഏ വളർന്നതാ നിന്റെ അംഗം ആവിഷ്കരിച്ചു ചില ഭംഗികൾ മോഹനങ്ങൾ. മോഹനം എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? ഭംഗിയുള്ളത്, ആരെയും വശീകരിക്കത്തക്ക. അപ്പം നീ ആ എന്ത് പോലെയായി ഇപ്പോൾ നിന്റെ അംഗങ്ങളെല്ലാം ഇപ്പോൾ ആരെയും വശീകരിക്കത്തക്ക ഭംഗിയുള്ളതായി തീർന്നിരിക്കുന്നു. ഒരു പൂവിൻ്റെ അംഗം എന്ന് പറഞ്ഞാൽ എന്താ? എന്താ ഒരു പൂവിൻ്റെ അംഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇതളുകൾ അല്ലേ. ഇതളുകളും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അംഗം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ അംഗമൊക്കെ അതിൻ്റെ പൂർണ്ണതയിലേക്ക്, അതിൻ്റെ ആ ഒരു പൂർണ്ണതയിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ആ സമയം എന്ന് പറയുന്നത് നീ ആരെയും ആകർഷിക്കുന്ന ഒന്നായി മാറുകയാണ് ചെയ്യണത്. പിന്നെന്താ പറയണത്? ഭാവം പകർന്നു വദനം. വദനം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മുഖം അല്ലേ. അപ്പം നിന്റെ ആ ഒരു ഭാവവും കാര്യങ്ങളൊക്കെ മാറി കവിൾ കാന്തിയാർന്നു. ഒരു മനുഷ്യനെ എങ്ങനെയാണോ പറയുന്നത് അതുപോലെയാണ് കവി ഒരു പൂവിനെ നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. കവിൾ കാന്തിയാർന്നു, ശോഭയുള്ളതായി മാറി എന്നാണ് പറയുന്നത് അല്ലേ. പൂവേ അതിൽ പുതിയ പുഞ്ചിരി സഞ്ചരിച്ചു.
അപ്പോൾ ഒരു പൂവിന് അതിൻ്റെ ഇതളുകളെല്ലാം വിടർന്നുകൊണ്ട് അത് അതിൻ്റെ ഭംഗിയുടെ പാരമ്യ പാരമ്യത്തിലെത്തി നിൽക്കുകയാണ്. ഇപ്പോൾ അവളെ ആ അവളെ കണ്ടാൽ ആരും അല്ലേ, ആരെയും വശീകരിക്കത്തക്ക ആകർഷിക്കത്തക്ക ഭംഗിയോടുകൂടിയാണ് അവളിപ്പോൾ നിൽക്കുന്നത്. അവളുടെ ഭാവത്തിന് മാറ്റം വന്നു, അവളുടെ ചിരിയിൽ പുതുമ വന്നു അല്ലേ. അതായത് പൊതുവേ പൂവിന് നല്ലൊരു മാറ്റം വന്നിരിക്കുന്നു. ആ മാറ്റം എങ്ങനെയുള്ള മാറ്റാണ്? ആരെയും ആകർഷിക്കുന്നതാണ്, ആരെയും വശീകരിക്കുന്നതാണ്. ഇത് തന്നെയാണ് മനുഷ്യ ജീവിതത്തിലെ അവസ്ഥ. ഒരു കൗമാരകാലം എത്തുമ്പോഴാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളിലൊക്കെ നോക്കുകയാണെങ്കിൽ കൗമാരകാലം എത്തുന്നതോട് കൂടിയിട്ട് അവർ കൂടുതൽ സുന്ദരികളായി മാറും അല്ലേ. അവരുടെ അംഗഭംഗികളൊക്കെ വരാനായി തുടങ്ങും. അപ്പോൾ വേറൊരു കാര്യം നമ്മൾ ഈ വരികളിലൂടെ, ഈ ശ്ലോകത്തിലൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സാധാരണഗതിയിൽ സ്ത്രീ എന്ന് പറയുമ്പോൾ അവളുടെ അംഗത്തെ മാത്രം, അംഗത്തിൻ്റെ സൗന്ദര്യത്തെ മാത്രം, അവളുടെ ബാഹ്യരൂപത്തിൻ്റെ സൗന്ദര്യത്തെ മാത്രം കാണുന്നൊരു രീതിയുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായ ഒന്നാണ് ആശാൻ ഇവിടെ വായിച്ചെടുക്കാനായിട്ട് നമ്മളോട് പറയുന്നത്. എന്താണത്? കഴിഞ്ഞാൽ ബാഹ്യരൂപത്തെ മാത്രമല്ല കണക്കാക്കേണ്ടത്, എന്തുകൂടി കണക്കാക്കണമെന്ന് അവരുടെ ആത്മാവെന്ന സ്വത്വത്തെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അതിൻ്റെ അഴകിനെയാണ്, അതിൻ്റെ ശുദ്ധിയെയാണ്. ബാഹ്യമായ രൂപമല്ല, ആന്തരികമായ സൗന്ദര്യമാണ് നമ്മൾ കണക്കാക്കേണ്ടതെന്നാണ് കുമാരനാശാൻ പറയുന്നത്. അതായത് ഒരു പൂവിൻ്റെ കൗമാരമായ അവസ്ഥ എന്ന് പറയുന്നത് ആരെയും ആകർഷിക്കുന്നതാണ്, അഴകുള്ളതാണ്, ശുദ്ധിയുള്ളതാണ്, മൃദുത്വമുള്ളതാണ്, ശോഭയുള്ളതാണ് അല്ലേ. ഒരു പൂവിൻ്റെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, കൗമാരത്തിലെ വിടർന്നു നിൽക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഇത് തന്നെയാണ് മനുഷ്യജീവിതത്തിലും. മനുഷ്യജീവിതത്തിലെ കൗമാരകാലത്തെ അവസ്ഥ എന്ന് പറയുന്നത് അഴകും ശുദ്ധിയും സൗന്ദര്യവും ശോഭയും എല്ലാം ഉള്ളതാണ് എന്നാണ് കവിയും പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇരുപത് ശ്ലോകങ്ങളിലൂടെ കവി അതിന് ബാല്യകാലത്തെക്കുറിച്ചും കൗമാരത്തെക്കുറിച്ചും ആണ് നമ്മളോട് പറയുന്നത്. ഇനി തുടർന്ന് അങ്ങോട്ട് യൗവനത്തെക്കുറിച്ചും വാർദ്ധക്യത്തെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്ന ശ്ലോകങ്ങളാണ് വരുന്നത്. എന്തായാലും നമുക്ക് പഠിക്കാനുള്ളത് ഈ ഭാഗമാണ്. അപ്പൊ ഇതിലെന്താണ് പൊതുവായി വീണപൂവ് എന്ന കവിതയിലെ ഖണ്ഡകാവ്യത്തിലെ എന്താണ് പറയുന്നത്? മനുഷ്യ ജീവിതത്തിന്റെ നൈമിഷികതയാണ്, അസ്ഥിരതയാണ്, നശ്വരതയാണ് കവി പറയുന്നത് അല്ലേ. ഒരു പൂവിനെ ജീവിതത്തിന്റെ പ്രതീകമായി എന്തിനെ കൊണ്ടുവരികയാണ് ഇവിടെ? പൂവിനെയാണ് കൊണ്ടുവരുന്നത്. ഒരു പൂവിൻ്റെ വളർച്ചയിലെ അവസ്ഥാന്തരങ്ങളെ പറഞ്ഞുകൊണ്ട് അത് ജീവിതത്തിലെ അവസ്ഥാന്തരങ്ങളായി കവി നമുക്ക് കൽപ്പിച്ചു തരികയാണ്. അപ്പോൾ പൂവിനെ, പൂവ് ഒരു കാലത്ത് പൂമുട്ടായി വിടർന്ന് എല്ലാവരെയും ആകർഷിപ്പിച്ച് അത് കൊഴിഞ്ഞു താഴെ വീഴുന്നത് പോലെയാണ് ഓരോ മനുഷ്യ ജീവിതവും. അതിനും ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിലൂടെയെല്ലാം കടന്ന് ഒരു കാലത്ത് കൊഴിഞ്ഞ് വീഴപ്പെടേണ്ടതാണ് എന്ന ഒരു സത്യമാണ് കവി നമുക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ കവിതയുടെ ഇത്രയും ഭാഗത്തിൻ്റെ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കണം കേട്ടോ. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ട എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ലേ? അപ്പം അത് പ്രകാരം എല്ലാവരും ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, നന്ദി.